സഹനസമരത്തിന്റെ അൻപതാം ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടിമുറിച്ച് പ്രതിഷേധിച്ച് ആശാപ്രവർത്തകർ. ആശാപ്രവർത്തകരിൽ രണ്ടുപേർ തലമുണ്ടനം ചെയ്താണ് പ്രതിഷേധിച്ചത്. രാപ്പകൽ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കൾ ഉൾപ്പെടെ വിവിധ ജില്ലകളിലുള്ള ആശമാർ മുടിമുറിച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അടിസ്ഥാന കൂലി വർധനവിൽ രാപ്പകൽ സമരത്തിന്റെ അൻപതാം ദിവസവും മൗനം തുടരുന്ന സർക്കാരിന് മുന്നിലേക്ക് മുടിമുറിച്ചെറിഞ്ഞ് മുദ്രാവാക്യം മുഴക്കി ആശാപ്രവർത്തകർ. ആദ്യം മുടി അഴിച്ചിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ പ്രതിഷേധ പ്രകടനം.
ആശാവർക്കർമാർ കേന്ദ്ര സ്കീമിൽപ്പെട്ടവരാണെങ്കിലും അവർ പണിയെടുക്കുന്നത് സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാൻ വേണ്ടി, ഇവിടെ കുഷ്ഠരോഗികൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ച് വളർത്തിയെടുക്കുന്നതിന് വേണ്ടി എന്തെല്ലാം പണികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പണി സംസ്ഥാനത്തിന് വേണ്ടിയല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? അതങ്ങനെ ആയിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് വേതനം നമുക്ക് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നിവർ ഇത്ര ശാഠ്യം പിടിക്കുന്നത്?
ശേഷം സമരവേദിയിലെത്തി അവർ മുടിമുറിച്ചു. തിരുവല്ലം എഫ് എച്ച് സിയിലെ ആശാപ്രവർത്തക പത്മജം, ചെമ്മരുത്തി എഫ് എച്ച് സിയിലെ ആശാപ്രവർത്തക ബീന എന്നിവർ തലമുണ്ഡനം ചെയ്താണ് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
സഹിക്കുന്ന രാവും പകലും മഴയത്തും വെയിലത്തും വയ്യ. ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ. ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ. ഇനിയെങ്കിലും ഇവരെ കണ്ണു തുറക്കണം. ദൈവമേ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഈ വന്ന് കിടക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നേതാവ് വീണ നായരും മുടിമുറിച്ച് സമരത്തിന് പിന്തുണ നൽകി. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്താൻ കഴിയാത്ത ആശാപ്രവർത്തകർ അവരുടെ വീടുകളിലും പി എച്ച് സികളിലും ഇരുന്ന് തങ്ങളുടെ മുടിമുറിച്ച് സമരത്തിന് ഐക്യദാർഢ്യപ്പെട്ടു.
ഐക്യദാർഢ്യം ഐക്യദാർഢ്യം.
ആശമാർക്ക് നേരെ സർക്കാർ മുഖം തിരിക്കുമ്പോൾ സമാനതകളില്ലാത്ത സ്ത്രീകളുടെ മറ്റൊരു അവകാശ പോരാട്ടത്തിന് കാലങ്ങൾക്ക് ശേഷം കേരളം സാക്ഷിയാവുകയാണ്. സർക്കാർ മൗനം വെടിഞ്ഞ് അനുകൂല തീരുമാനം കൈക്കൊള്ളുന്നത് വരെ സമരം തുടരാനാണ് ഈ ആരോഗ്യ പ്രവർത്തകരുടെ തീരുമാനം. നിരാഹാര സമരം ഇന്ന് പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുന്നു. ഇനിയും എങ്ങനെ ആശാപ്രവർത്തകരുടെ സമരം പരിഹരിക്കപ്പെടുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല. Kerala Vision News, Thiruvananthapuram.